മുതലാളിക്ക് വേണ്ടാത്ത ഒരു കിടില മാപ്പ് നമ്മുടെ ഗെയിമിലുണ്ട്. വേറെ നല്ല വീക്കെൻഡിയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എപ്പോൾ സ്റ്റാർട്ടാകും എന്ന് ചോദിക്കരുത്, സമയമെടുക്കും. അപ്പം ഇന്ന് നമ്മൾ വീക്കെൻഡ് മാച്ചാണ് കളിക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളിക്ക് ഇത് ഒട്ടും താല്പര്യമില്ലാത്തൊരു മാപ്പാണ്. ഇതിൻ്റെ അകത്ത് ഇവൻറ്റ് വരുന്നത് വളരെ വളരെ റെയറാണ്. ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് ഒരു ഇവൻറ്റ് മോഡ് വന്നതെന്ന് പറയുന്നത്, ഓക്കെ, ഫൈനലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം ലാസ്റ്റ് ഇതിൻ്റെ അകത്തൊരു ഇവൻറ്റ് വന്നതെന്ന് പറയുന്നത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ വിൻ്റർ അപ്ഡേറ്റിലായിരുന്നു. ആ ഒരു സ്നോ ക്യാസിലൊക്കെ ഉള്ള രീതിയിലുള്ള ആ സമയത്താണ് ഇതിൽ ലാസ്റ്റ് ഒരു അപ്ഡേറ്റ് വന്നത്. അതിനുശേഷം ഇതുവരെ ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇതിൻ്റെ PC version ഉണ്ടല്ലോ, അതായത് PUBG PC വെർഷൻ്റെ അകത്ത് വീക്കെൻഡ് 2.0 ഉണ്ട്. പക്ഷെ നമുക്കിതുവരെ കൊണ്ടുവന്നിട്ടില്ല. ലൈക്ക് എന്തെങ്കിലും പ്ലെയേഴ്സിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം കൊണ്ടുവന്നാൽ ഇതിൽ അത്യാവശ്യം പ്ലെയേഴ്സൊക്കെ കാണും. ഇപ്പോഴും ഇത് കളിക്കുന്നവരുണ്ട്. അതായത് അത്യാവശ്യമൊക്കെ സീക്രട്ടായിട്ട് റാങ്ക് പുഷ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ. അതായത് ഇച്ചിരി കഷ്ടപ്പെട്ടൊക്കെ പുഷ് ചെയ്യാൻ താല്പര്യമില്ലാതെ എളുപ്പത്തിന് പുഷ് ചെയ്യാൻ വേണ്ടിയൊക്കെ പലരും ഈ മാപ്പ് ചൂസ് ചെയ്യാറുണ്ട്. കാരണം ഇതിലധികം ആൾക്കാരില്ല, പ്ലേയേഴ്സിനേക്കാളും കൂടുതൽ ബോട്ടാണ്. അപ്പോൾ അങ്ങനെ റാങ്ക് പുഷ് ചെയ്യാൻ വരുന്നവർ മാത്രമാണ് ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളത്, അല്ലാതെ ആൾക്കാർ കുറവാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇവിടെ ഈ ഒരു പ്രിപ്പറേഷൻ ടൈം നടക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം പ്ലേയേഴ്സിനെയൊക്കെ ഞാൻ കണ്ട്, അതുകൊണ്ടാണ് ഞാൻ എങ്ങനെ പറഞ്ഞത്. അത് മാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി ഇറങ്ങാം. ഇത് ചുമ്മാ കളിക്കുന്ന, അതായത് ചുമ്മാ എൻ്റെ അഭിപ്രായം പറയുന്നൊരു മാച്ചാണ്. അല്ലാതെ നിങ്ങൾക്കിതിൽ എൻ്റർടൈനായിട്ട് തോന്നുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷനായിട്ട് തോന്നുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പം വെറുതെ നിങ്ങളുടെ സമയം കൂടെ കളയണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇപ്പോഴത്തെ ഒരു വീക്കെൻഡിൻ്റെ അവസ്ഥയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. വീക്കെൻഡ് മാപ്പ് എനിക്ക് പേഴ്സണലി വീക്കെൻഡ് മാപ്പ് പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് പഴയ പ്ലേയേഴ്സ് ആണെങ്കിൽ ഓർമ്മ കാണും. അതായത് ഒരു ബാരലിലൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ച്, അതുപോലെ കോഴിയൊക്കെ വെടിവെച്ച് കൊന്ന് കത്തിച്ച് തിന്നുന്ന കണക്കത്തൊക്കെ ഒരു സംഭവം, അങ്ങനെ ഒരു ഇവൻറ്റ് മോഡുണ്ടായിരുന്നു. അതായത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മഞ്ഞിൻ്റെ കാറ്റ് കാരണം തണുപ്പടിച്ച് ചാവും. അപ്പോൾ ഒരു റാന്തൽ വിളക്ക് പോലത്തെ സംഭവം കൈ പിടിച്ചുകൊണ്ട് പോകുന്നത്, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഒരു ഡ്രോണൊക്കെ ഉണ്ടായിരുന്നു ആ ഇവൻറ്റ്. അപ്പോൾ ആ ഇവൻറ്റൊക്കെ കളിക്കുന്ന സമയത്ത് ഒരുപാട് പ്ലെയേഴ്സായിരുന്നു. ഇതിനകത്തൊക്കെ കിടിലം വൈബായിരുന്നു ആ സമയത്തൊക്കെ. അപ്പം അതേപോലെ എന്തെങ്കിലും നല്ല ഇവൻറ്റ് കൊണ്ടുവന്നാൽ വീണ്ടും ആൾക്കാർ കളിക്കും. അതായത് ഇതിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ടൊരു ഇവൻറ്റൊക്കെ ഒരു അപ്ഡേറ്റിൻ്റെ അകത്ത് ഇതിന് മാത്രമായിട്ടൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇറാങ്കിളില്ലെങ്കിൽ വീക്കെൻഡിൽ അങ്ങനെ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവന്നാൽ പൊളിയായിരിക്കും. അല്ലെങ്കിൽ വീക്കെൻഡ് 2.0 കൊണ്ടുവന്നാലും മതി. കാരണം പുതിയൊരു മാപ്പ് ട്രൈ ചെയ്യാൻ എല്ലാവർക്കും താല്പര്യം കാണും. പക്ഷേ ഇവരത് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. ആകപ്പാട് വീക്കെൻഡ് മാപ്പ് കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റൂം മാച്ച് കളിക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ റൂം മാച്ചിൻ്റെ അകത്ത് വീക്കെൻഡ് മാപ്പ് അധികം ചൂസ് ചെയ്തില്ല. കാരണം ഒരുപാട് പേര് ഇത് ഡൗൺലോഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് മാപ്പ് ഇപ്പം നമ്മുടെ റൂം മാച്ചുകളിലും ഇല്ലെന്നാണ് ഞാൻ കേട്ടത്. ഞാനിപ്പോൾ അധികം റൂമും കളിക്കാറില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഞാൻ കളിക്കുന്ന സമയത്തൊക്കെ വീക്കെൻഡ് മിറാമറും ഉണ്ടായിരുന്നു. ഇപ്പം കുറവാണെന്നാണ് അറിയാൻ സാധിച്ചത്.
അപ്പം ഇപ്പോഴും റൂം മാച്ച് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ കമൻറ്റ് ചെയ്യുക. ഇവിടെ വെഹിക്കിൾ കിട്ടാൻ ഒടുക്കത്തെ പാടാണ്, അതാണൊരു പ്രശ്നം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഗണ്ണും ലൂട്ടുമൊക്കെ എടുത്ത് വയ്ക്കാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവിടെ ഒരു സീക്രട്ട് ലൊക്കേഷൻ കാണിക്കാം. കാരണം എന്തായാലും നമ്മൾ വളവളാന്ന് സംസാരിച്ച് ചുമ്മാ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ഒന്നുമില്ലല്ലോ. ഇവിടെ ഒരു സീക്രട്ട് ലൊക്കേഷൻ ഉണ്ട്. പഴയ പ്ലേയേഴ്സിന് പലർക്കും അറിയാം, അതായത് വീക്കെൻഡ് അത്യാവശ്യം നല്ലോണം കളിച്ച പല പ്ലേയേഴ്സിനും അറിയാം. ഇവിടെ ഒരു കിടിലൻ ലൊക്കേഷൻ ഉണ്ട്, ഒരു സീക്രട്ട് ലൊക്കേഷൻ ഉണ്ട്. പുതിയ പ്ലേയേഴ്സിന് അത് അത്ഭുതമായിരിക്കും, അതായത് വീക്കെൻഡ് മാപ്പ് കളിക്കാത്തവർക്കൊക്കെ. അപ്പോൾ അവിടെ ചെന്നിട്ട് അതിനെപ്പറ്റി പറയാം. ഇപ്പോഴേ പറഞ്ഞാൽ സർപ്രൈസ് പൊളിയും, അല്ലെങ്കിൽ ചിലർക്കൊക്കെ അത് മനസ്സിലാവും, ഓ അതാണോ എന്നൊരു തോന്നലുണ്ടാവും. ഓക്കെ, അവിടെ ഒരു ബോട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ബോട്ടിനെ അമ്പും വില്ലും വെച്ച് കൊള്ളാം. ഓക്കെ, ഒന്നേ, ഓ തലയുടെ മണ്ടേ കൂടെ പോയി, അനങ്ങാൻ നിൽക്കുമോ? Okay, one more. Okay, രണ്ടമ്പോടപ്പം ചത്ത്. ഓക്കെ, ഓ യു നോക്കായി കിടന്നാലും രണ്ടമ്പ് കൊള്ളണം. This is too much, this is too much. Okay, കൊള്ളാം അല്ലേ? എനിക്ക് പേഴ്സണലി വീക്കെൻഡ് മാപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ എനിക്കറിയത്തില്ല, ഏതെങ്കിലും ഒരു വെഹിക്കിൾ കിട്ടിയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു. ഇതൊരുമാതിരി ശോകാവസ്ഥയാണ്. ഓടി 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 ഒരു പരുവാകും. നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഭയങ്കര ബോറിംഗ് ആയിരിക്കും ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. ചിലപ്പം കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയേണ്ടി വരും. കാരണം ഞാൻ ഈ വണ്ടി തിരക്കി നടന്നിട്ട് ഈ അടുത്ത കാലത്തൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. സമയമെടുക്കും തിങ്സോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കുറേ നേരം തെണ്ടിത്തിരിച്ച് തെണ്ടിത്തിരിച്ച് നമ്മുടെ സീക്രട്ട് ലൊക്കേഷൻ എടുത്ത് എത്തിയിട്ടുണ്ട്. ഓ, വണ്ടി ഒന്നും കിട്ടിയില്ല ഗൈസ് ഇതുവരെ. ഓക്കെ, ഇതാണ് നമ്മുടെ സീക്രട്ട് ലൊക്കേഷൻ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, അതായത് പുതിയ പ്ലേസ് ആയിരിക്കും ഇത്, ഈ മല കാണിച്ചിട്ട് സീക്രട്ട് ലൊക്കേഷൻ എന്ന്. വെയിറ്റ് മിനിറ്റ്, ഒരു കാര്യം കാണിച്ചു തരാം. ഓക്കെ, എപ്പിടി പഴയ പ്ലേസിനൊക്കെ വലിയ സംഭവമൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. ഇവിടെയാണ്, ഈ ഒരു ഗുഹയ്ക്കകത്താണ് മുതലാളി നമുക്ക് ഡ്രോപ്പുകൾ ഉണ്ടാക്കുന്നത്. അതായത് നമുക്ക് അവിടെ പ്ലെയിനകത്ത് കൊണ്ടുവന്ന് ഡ്രോപ്പ് ഇടുമല്ലോ, ആ ഡ്രോപ്പ് ഉണ്ടാക്കുന്ന ലൊക്കേഷനാണിത്. അതായത് ഇവിടെ വെച്ചിട്ടാണ് ഡ്രോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തൊരു ഒരു ഗുഹ പൊളിച്ച് അതിനകത്ത് കയറിയിട്ട് നീ ഇവൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇനിയും സർപ്രൈസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടെ ഉള്ളിലോട്ട് പോകണം. അത് കണ്ടോ, ഡ്രോപ്പ് ഇരിക്കുന്ന കണ്ടോ, എല്ലാം ഡ്രോപ്പാണ്. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഡ്രോപ്പിന് പണി നടക്കുന്ന സ്ഥലമാണ് കണ്ടോ. ആ നീല കവറും ആ ഡ്രോപ്പിൻ്റെ ആ ചതുരത്തിലുള്ള ആ ഒരു ചെറിയ കണ്ടെയ്നർ പോലത്തെ സാധനവും എല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല ലൂട്ടും ഉണ്ട്. ഇതൊരു സീക്രട്ട് ലൊക്കേഷനാണ്. അപ്പോൾ പണ്ടൊക്കെ ഞങ്ങളൊക്കെ കോൺകർ പുഷ് ചെയ്യുന്ന സമയത്ത് വീക്കെൻഡ് കളിക്കുമായിരുന്നു. വീക്കെൻഡ് കളിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇത് പൊട്ടിച്ചതിൻ്റെ അകത്ത് കയറി ക്യാമ്പ് ചെയ്തിരിക്കും. അതൊക്കെ ഒരു കാലം. അന്നും ഞാൻ കളിക്കാൻ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ ക്യാമ്പ് ചെയ്ത പരിപാടിയൊക്കെയാണ് കൂടുതലും പ്രയോഗിച്ചിട്ടുള്ളത് കോൺകർ അടിക്കാൻ വേണ്ടി.
അപ്പം അന്നും ഫോണൊരു കോമഡിയാണ്. അന്ന് 2 GB RAM ഫോണൊക്കെയാണ്. അപ്പം നമുക്ക് അതിൻ്റെ ലിമിറ്റേഷൻസും ഉണ്ട്. ഇവിടെ കളിക്കാനും അറിയത്തില്ല. ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒളിച്ചൊക്കെ ഇരിക്കും, ഈ സൈഡിലൊക്കെ കയറി ഇങ്ങനെ. നൈസ് പരിപാടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇരുന്നാൽ ആരും അറിയത്തില്ല. അപ്പോൾ ഇവിടെയാണ് ഡ്രോപ്പ് ഉണ്ടാക്കുന്ന ഒരു സീക്രട്ട് ലൊക്കേഷൻ. അപ്പോൾ എന്തായാലും വീക്കെൻഡ് ചുമ്മാ കളിക്കുന്നു, എനിമിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊന്നും ഇവിടെയൊക്കെ വന്നൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങൾക്ക്, അതായത് മറ്റുള്ള ആരും അധികം കളിക്കാത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും മാപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വീക്കെൻഡിനേക്കാളും ഇഷ്ടം കറാക്കിനാണ്. കാരണം അത് അവിടെ ഒരു തേങ്ങ നടക്കത്തില്ല. ഇവിടെ പിന്നെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയാം, അവിടെ ഒരു തേങ്ങയില്ല. കരാക്കിൻ മാപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാപ്പ് ഉണ്ടോ എന്ന് പോലും പലർക്കും സംശയമാണ്. മറ്റേ മിറാമർ പോലെ ഒരു കുഞ്ഞു മാപ്പ് കൊണ്ടുവന്നത് കിടില മാപ്പാണ്. ഞാൻ ആലോചിക്കാറുണ്ട് ലിവിക്ക് കളിക്കുന്നവർ പോലും എന്താണ് ആ മാപ്പ് കളിക്കാത്തതെന്ന്. കാരണം ലിവിക്ക് പോലെ കുഞ്ഞു മാപ്പാണ്, അത്യാവശ്യം നല്ല സെറ്റപ്പാണ്, പിന്നെ എന്താണത് കളിക്കാത്തത്? ഇപ്പം കൂടുതലും എല്ലാവർക്കും, അതായത് പണ്ടൊന്നും ഈ പ്രശ്നമില്ലായിരുന്നു, ഇപ്പം എല്ലാ പ്ലെയേഴ്സിനും റീകോൾ ടവറുള്ള മാപ്പേ ഇഷ്ടപ്പെടൂ, അതേ കളിക്കൂ എന്നുള്ളൊരവസ്ഥയാണ്. അതെന്തൊരു തീരുമാനം ആണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഇപ്പോൾ നമുക്ക് പറഞ്ഞു പറഞ്ഞ് ഇതിനകത്ത് തന്നെ നിൽക്കാതെ നമുക്ക് പുറത്തോട്ട് പോകാം. ഓക്കെ, ഇവിടെ നമുക്ക് വീണ്ടും പൊളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നേടിയിടുക, എന്തെങ്കിലും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനമൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാം. അപ്പം ഗ്രനേഡ് ഇടാം, അല്ലെങ്കിൽ സ്റ്റിക്കി ബോംബ് ഇടാം. ഓക്കെ, നമ്മൾ സ്റ്റിക്കി ബോംബ് ഇട്ടിട്ടുണ്ട്. എന്താവും? Okay, set, no problem. Okay, ഇവിടെ ഒരുപാട് നല്ല നല്ല ലൊക്കേഷൻസ് ഉണ്ട് ഇതുപോലെ. ഓക്കെ, ഇവിടെ ഫ്രോസൺ ലേക്ക്, നമ്മുടെ ഇവിടുത്തെ അറിയാമല്ലോ നിങ്ങൾക്ക്, ഇവിടുത്തെ വെള്ളമൊക്കെ ഫ്രീസാണ് മഞ്ഞായതുകൊണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം, അവിടെ എന്തെങ്കിലും കാണുമോ. എന്തായാലും എനിമി അത്യാവശ്യം ഉണ്ട് കേട്ടോ, റിയൽ പ്ലെയേഴ്സ് ഉണ്ട് കണ്ടോ. കിൽ മെസ്സേജ് അത്യാവശ്യം കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ റാങ്ക് പുഷ് ചെയ്യുന്ന പലരും ഇവിടെ കളിക്കുന്നുണ്ട്. പക്ഷേ മാച്ച് മേക്കിംഗ് ആണ് ഇച്ചിരി ശോകം, സമയമെടുക്കും. ഇപ്പം അങ്ങനെ റാങ്ക് പുഷ് ചെയ്യുന്ന പലർക്കും ഇവിടെ അത്യാവശ്യം നല്ല കണക്ക് ക്യാമ്പ് ചെയ്തൊക്കെ ഇരിക്കാനും അത്യാവശ്യം കുറേ നേരം സർവൈവ് ചെയ്യാനുള്ളൊരു പറ്റിയ മാപ്പാണ്. കാരണം റൂം മാച്ച് കളിക്കുമ്പോഴൊക്കെ അത്യാവശ്യം സർവൈവ് നടക്കുന്നൊരു മാപ്പ് ഇതാണ്. തോനെ നേരം അവസാനമൊക്കെ ആകുമ്പോൾ ആൾക്കാർ വരത്തുള്ളൂ. അപ്പം അതിന് പറ്റിയതാണ്. ഇപ്പോഴും പലരും കളിക്കുന്നുണ്ട് കേട്ടോ, റിയൽ പ്ലേയേഴ്സ് ഉണ്ട്. മുതലാളി കൈവിട്ടിട്ടുണ്ടെങ്കിലും പ്ലേയേഴ്സ് കളിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ എവിടെയോ ആരോ ഞാൻ കണ്ടു കേട്ടോ. ഓക്കെ, സ്കോപ്പ് 4x ആണ്, എന്താവും എന്തോ. ആ ഉണ്ട്. ഓ ഓ ഓ ഓ അത് കൊള്ളാം. ലാസ്റ്റ് ഒരു ബുള്ളറ്റ് നോക്കായി, കൊള്ളാം. 4x ഇപ്പം മറ്റേ പുതിയ ബട്ടൺ വന്നതിന് ശേഷം നല്ല കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, എവിടെ? ഓ, ഞാൻ വേറെ ആളായിരിക്കും, പെട്ടെന്ന് ഡ്രസ്സ് മാറി കണക്ക് തോന്നി. അത്യാവശ്യം റീകോയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് 4x. മുമ്പ് ഞാൻ പറ്റത്തില്ലായിരുന്നു ഒരിക്കലും. ആര് ആര് എവിടുന്നാടാ എവിടുന്നാടാ? ഓ, ഈ മരത്തിൽ കവർ ചെയ്യാനും. ആ ഓ, കള്ളക്കാവടി നമ്മളെ കൊന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബൈ ബൈ.